കഴുതയുടെയും കടുവയുടെയും ഈ കഥ നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. കഥ ഇങ്ങനെയാണ്. കഴുത പറയുന്നു, ഹേ കടുവേ, ഈ നീല നിറത്തിലുള്ള പുല്ല് കാണാൻ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ കടുവ, ഹേയ് കഴുതേ, ഈ പുല്ലിന് നീല നിറമല്ല, ഇതിന് പച്ച നിറമാണ്. കഴുത സമ്മതിക്കില്ല, അല്ല, ഈ പുല്ലിന് നീല നിറമാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള തർക്കം ഇങ്ങനെ മൂത്തുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഇവർ സിംഹരാജന്റെ അടുത്തേക്ക് എത്തുന്നു. സിംഹരാജനോട് വിഷയം അവതരിപ്പിച്ചതിന് ശേഷം നമ്മുടെ കഴുത ആവശ്യപ്പെടുകയാണ്, മഹാരാജൻ, ഈ കടുവ എന്നെ അധിക്ഷേപിക്കുന്നു. ഈ നീല നിറത്തിലുള്ള പുല്ലിന് പച്ച നിറമാണെന്നും ഞാൻ നീല നിറമാണെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഈ കടുവയെ ശിക്ഷിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ എല്ലാ വിഷയവും കേട്ടതിന് ശേഷം സിംഹരാജൻ പറയുന്നു, അതെ, കടുവയെ നാം ശിക്ഷിക്കുന്നു. ഇനി 5 വർഷത്തേക്ക് ഇനി കടുവ മിണ്ടിപ്പോകരുത്. വിധി കേട്ട നമ്മുടെ കഴുത ആഹ്ലാദത്തോടെ തുള്ളിച്ചാടി പോകുന്നു. വിധി അനുസരിച്ച് കടുവ മഹാരാജനോട് പോകുന്നതിന് മുമ്പ് ചോദിക്കണേ, മഹാരാജൻ, സത്യത്തിൽ പുല്ലിന് പച്ചനിറം തന്നെ അല്ലേ? മഹാരാജൻ പറഞ്ഞു, അതെ, പുല്ലിന് പച്ചനിറം തന്നെയാണ്. പിന്നെ എന്തിനാണ് അങ്ങ് എന്നെ ശിക്ഷിച്ചത്? നിന്നെ നാം ശിക്ഷിച്ചത് പുല്ലിന് പച്ചനിറമോ നീലനിറമോ എന്നുള്ള വിഷയത്തിനല്ല, ഇത്തരം വിഷയമില്ലാത്ത കാര്യമില്ലാത്ത കാര്യത്തിന് കഴുതയുമായി തർക്കിച്ചതിനാണ് നിന്നെ നാം ശിക്ഷിച്ചത്. അതെ, ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ സത്യമെന്തെന്നോ യാഥാർത്ഥ്യമെന്തെന്നോ മനസ്സിലാക്കാതെ തർക്കിക്കുന്ന ഒരു കൂട്ടരെ നമുക്ക് കാണാം. അത് ഏത് കൂട്ടരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആരാണ് ആ കൂട്ടർ? നിങ്ങൾ പറയൂ.